ഹായ് എവ്രിവൺ, അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും hide ചെയ്യുന്നുണ്ടോ നിങ്ങളിൽ നിന്ന്, അതാണ് ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ബേസിക്കായിട്ട് ടാരോ ഡെക്കാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ് എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് hide ചെയ്ത് വെക്കുന്നത്. ഞാൻ കളക്റ്റീവായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, പൈൽ വൺ പൈൽ ടു ആയിട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. ഓക്കെ, യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ് എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് hide ചെയ്ത് വെക്കുന്നത്? യെസ്, എയ്റ്റ് ഓഫ് വാൻസ് ആണ്. അവരുടെ ലൈഫിൽ നിറയെ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ പ്രപ്പോസൽസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്, അത് ധാരാളമായിട്ട് വരുന്നുണ്ട്. പക്ഷെ നിങ്ങളടുത്ത് പറയുന്നുണ്ടായിരിക്കും എനിക്ക് ഫിനാൻഷ്യലായിട്ട് പൈസ ഇല്ല, ഒരു ഒരുപാട് ധനം ഉണ്ടായിരിക്കും അവർക്ക്. പക്ഷെ അവർ ഇല്ല ഇല്ല എന്നുള്ളൊരു വേർഡായിരിക്കും കൂടുതൽ നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കാം. മേ ബി ഇവരൊരു ഫയർ സൈൻ ആയിരിക്കാം, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. പലപ്പോഴും അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് കരുതും, പിന്നെ സംതിങ് അവരെന്തോ ബ്ലോക്ക് ചെയ്യുന്ന പോലെ. അതാണ് ഇത് റിവേഴ്സ് വന്നിട്ടുള്ളത്, eight of wands. Okay, king of wands ആണ് നെക്സ്റ്റ് കിട്ടിയ കാർഡ്. അഗെയിൻ ഒരു ഫയർ എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് സോർഡ്സ്. കുറച്ചുകൂടി കാർഡ്സ് എടുത്തിട്ട് ബാക്കി റീഡ് ചെയ്യാം കേട്ടോ. What they are hiding from you എന്നാണ് നമ്മൾ നോക്കുന്നത്. Oh my God, maybe നിങ്ങളുടെ പേഴ്സണ് മാരേജ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ അവരുടെ ഫാമിലി പരമായിട്ട് അവർ ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങളോട് അത് പറയുന്നില്ല. കാരണം ഫോർ ഓഫ് വാൻസും റിവേഴ്സാണ് വന്നത്. മേ ബി നിങ്ങളിൽ നിന്ന് hide ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ ബ്രേക്കപ്പ് ഒക്കെ ആയി, പെട്ടെന്ന് ബ്രേക്കപ്പ് ഒക്കെ ആയി നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ മേ ബി നിങ്ങളുടെ പേഴ്സൺ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അത് നിങ്ങൾ ചോദിക്കുമ്പോൾ അവരില്ല അങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ they have some എന്താ പറയുക കണക്ഷൻസ് ഉണ്ട് ഔട്ട് സൈഡായിട്ട്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് എന്തോ ഒരു കാര്യങ്ങൾ സീക്രട്ടായിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നതായിട്ട് ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. ഹെർമിറ്റാണ് ഇപ്പോൾ രണ്ട് പേരും, അല്ലെങ്കിൽ നിങ്ങളോട് ഒട്ടും സംസാരിക്കുന്നില്ല, കമ്മ്യൂണിക്കേഷൻ വളരെ ലോ ആണ്. മേ ബി ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് കമ്മ്യൂണിക്കേഷൻ റിലേ കമ്മ്യൂണിക്കേറ്റഡ് സൈലൻ്റ് ആയിട്ടുള്ള communication, like silent flame journey ആയിരിക്കും, അല്ലെങ്കിൽ ഒട്ടും സംസാരിക്കാത്തൊരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജസ് കൂടുതലായിട്ട് റെസനേറ്റഡ് ആവും കേട്ടോ. കാരണം അവർ സൈലൻ്റ് ആയിട്ട് പല കാര്യങ്ങളും ഉള്ളിലൂടെ ഡീൽ ചെയ്യുന്നുണ്ട്. കാരണം അവർ ഭയങ്കര മായാലോകത്ത് നിൽക്കുന്ന പേഴ്സണെ കപ്സ് കാണിക്കുന്നുണ്ട്, വാട്ടർ സൈൻ ആയിരിക്കാം, Cancer, Scorpio, Pisces zodiac signs ആവാം ഇവർ. ഇവർ കുറച്ചധികം ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ഇഷ്ടപ്പെടുന്ന പേഴ്സൺസ് ആണ്, കുറച്ച് ഈഗോസ്റ്റിക് ആണ്, ഒരുപാട് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പേഴ്സൺസ് ആണ്. പക്ഷെ അത് കൂടുതൽ മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ചില സമയത്ത് ഇവർക്ക് ഒട്ടും ക്ഷമയില്ലാത്തൊരു പോലെ ഇമ്പേഷ്യൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. പെട്ടെന്ന് ഓടി വരും, പെട്ടെന്ന് സംസാരിക്കണമെന്ന് ചിന്തിക്കും, പക്ഷെ അപ്പം തന്നെ വരും, പക്ഷേ മെസ്സേജ് അയക്കും, ഡിലീറ്റ് ചെയ്യും. കാരണം ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇത് പറയണമെന്നുണ്ടെങ്കിൽ പോലും പറയണ്ട, അങ്ങനെ അവരവരുടെ ലൈഫ് ഒന്നുകൂടി സെക്യൂർഡായിട്ട് കൊണ്ടുപോകാനാണ് അവർ നോക്കുന്നത്. കുറച്ച് സെൽഫിഷ് എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ.
ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ സന്യാസ യോഗം, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ അവരവർക്ക് ക്ലാരിറ്റി, അവരുടെ ലൈഫിൽ പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത് എന്നുള്ളൊരു ആൻസർ കിട്ടാതെ ഒരു പകച്ചു നിൽക്കുന്നൊരു പേഴ്സണെ പോലെ കാണുന്നുണ്ട് ഹെർമിറ്റ്. ആൻഡ് അവർ നിങ്ങൾ അവർക്ക് കുറേ ക്ലാരിറ്റി ലൈഫിൽ യൂണിവേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കണക്ഷൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് അവർക്ക് ആവശ്യമായിരിക്കും. അവർക്ക് റിയാലിറ്റി അല്ലെങ്കിൽ ഫേക്ക് റിയാ തമ്മിൽ ഡിഫറൻസസ് മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് അനുഭവം വേണ്ടി വരും അല്ലേ? അപ്പോൾ ആ അനുഭവത്തിന് വേണ്ടിയിട്ടും കർമ്മ അക്കൗണ്ട്സ് ഉണ്ടായിരിക്കും അവർക്ക് വേറൊരു പേഴ്സണുമായിട്ട്. അതുകൊണ്ടാണ് അവർ പോകുന്നത്. ഓക്കെ, കാരണം മായാലോകം കാണിക്കുന്നത് അവർ അതിലൊരു ഹാപ്പിനെസ് കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് card, six of cups and ace of swords. Maybe നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് ഭയങ്കര പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ആദ്യമായിട്ട് കാണുമ്പോൾ പോലും ഒരുപാട് നാൾ മുമ്പ് കണ്ട പോലെ അങ്ങനെയൊക്കെ പെട്ടെന്ന് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റഡ് ആകുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ഒന്ന് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് കമ്പനി ആവുന്നു. ഒരുപാട് നാളത്തെ ഒരു കം കണക്ഷൻസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ട് എന്ന് കരുതി എല്ലാ എല്ലാവരുമായിട്ടൊരു കണക്ഷൻസ് ഉണ്ടായിരിക്കും പാസ്റ്റ് ലൈഫ്. ചിലവരെ നമുക്ക് ഓർത്തെടുക്കാൻ ഈസി ആയിരിക്കും, ചിലവരെ നമുക്ക് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മേ ബി നമ്മളവരെ എന്തെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ നമ്മളുടെ കൈ കൊണ്ട് മരണപ്പെടുകയൊക്കെ ചെയ്തവരെയാണ് കുറച്ചൊന്ന് ഭയങ്കര ഗ്രഡ്ജുള്ളവരെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും. അല്ല, വലിയ സിമ്പിളായിട്ടുള്ള ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ കണക്ഷനൊക്കെ ഉള്ള ഒരു പാസ്റ്റ് ലൈഫൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഭയങ്കര ഗ്രഡ്ജുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് ഇതുപോലെയൊക്കെ ഓർമ്മ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൽ കപ്സാണ് കാണിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് കാണിക്കുന്നു, സെവൻ ഓഫ് കപ്സ് കാണിക്കുന്നു, ഏസ് ഓഫ് സോഡ്സ് കാണിക്കുന്നു. അവരവരുടെ ലൈഫ് മാക്സിമം നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളോട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ചോദിക്കുന്ന പല ഉത്തരത്തിൻ്റെ ആൻസേഴ്സ് തരാൻ ഇല്ല, അവർക്ക് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. മനസ്സിലായോ? അതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു പേഴ്സൺ എനർജി സ്പേജ് ആണ്, ഇന്നർ ചൈൽഡ് ആണ്. ഞാൻ പറഞ്ഞ ഈ മായാലോകത്താണ്. അപ്പോൾ അവർക്ക് കുറച്ച് ഫിനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ടൊക്കെ കിട്ടുവാണെങ്കിൽ അത് മതി, അതൊക്കെയാണ് ലൈഫ് എന്നാണ് ചിന്തിച്ച് പോകുന്നത്. So and ten of cups and sun card. ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് എന്തൊക്കെയോ ഒരു മാരേജ്, ഇപ്പോൾ ഇത് കാണുന്നവർ റീസെൻ്റ്ലി ബ്രേക്കപ്പ് ആയവരോ അല്ലെങ്കിൽ നിങ്ങളോട് അവർക്കൊരു ഒരു കണക്ഷൻ ഉണ്ടായിട്ടും നിങ്ങളോട് hide ചെയ്യുന്നു വെക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളുടെ പേഴ്സണിന് ഒരു കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവരതിലേക്ക് കൺ ഇറങ്ങിയിട്ടുണ്ട്, ഒന്നല്ലെങ്കിൽ എൻഗേജ്മെൻറ്റോ അല്ലെങ്കിൽ മാരേജൊക്കെ ഫിക്സ് ആയി നിൽക്കുന്നതാണ്, നിങ്ങളോടത് പറയാത്തതാണ്. ഇത് കറക്റ്റായിട്ട് നമുക്ക് തരുന്നു. Ten of cups and sun കാർഡാണ്. ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് ഒരു മാരേജ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു ലെവൻ ലെവൻ ഒക്കെ. അതൊക്കെ ശരിക്കും ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു കണക്ഷൻ റിലേഷൻഷിപ്പിനെ കാണിക്കുന്ന കാർഡാണ് കേട്ടോ. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതൊരു ക്ലാരിറ്റി തരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ. കാരണം പെട്ടെന്ന് മെഡിറ്റേറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ക്വസ്റ്റ്യൻ മനസ്സിൽ വന്നത്. ഓക്കെ, ബോട്ടം നോക്കി നോക്കാം.
യെസ്, ചാരിയറ്റ് കാർഡാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവർ ട്രാവൽ ചെയ്യുന്നു. മേ ബി പെട്ടെന്ന് ഇവർ മാരേജ് ഒക്കെ കഴിഞ്ഞ് ഇവർ അബ്രോഡ് ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ ട്രാവലിംഗ് ജോബ്, അങ്ങനത്തെ ട്രാവൽ കേസുള്ള ജോബ്സ് ആയിരിക്കാം. കൂടുതലും പുതിയ വണ്ടി വാങ്ങുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ പുതിയ തരം ഒരു ലൈഫിൽ എന്തെങ്കിലും പെട്ടെന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പം എന്താണ് അവർ hide ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള സീക്രട്ടായിട്ടുള്ള അഫയേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മാരേജ് എൻഗേജ്മെൻറ്റ്, അങ്ങനത്തെ പല കാര്യങ്ങളും അവർ നിങ്ങളിൽ നിന്ന് സീക്രട്ടായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതിന് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യേണ്ട എന്ന് കരുതിയിട്ടാണ്. മനസ്സിലായോ? കുറച്ച് സെൽഫിഷ് ആവുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇനി ഇവരുടെ മൈൻഡിലത്തെ അല്ലെങ്കിൽ അവരുടെ സോൾ ലെവലിലുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം കേട്ടോ. കുറച്ച് ചിറ്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. വിസ്ഡം, യെസ്, നമുക്ക് ഒരു ഹെർമിറ്റ് കാർഡ് കിട്ടിയ പോലെ ഫൈവ് ആണ്. മാറ്റത്തെ പറയുന്നു. വിസ്ഡം, ധാരാളം നോളജ്, അറിവുകൾ, സോൾ റിലേറ്റഡ് ആയിട്ടുള്ള വിസ്ഡംസ് ഇവർക്ക് ലഭിക്കുന്നുണ്ട്. പ്രതീക്ഷ, ഹോപ്പ്. ഈ ഒരു സൺ കാർഡും ഒരു പ്രതീക്ഷയാണ്. അവരുടെ ലൈഫിൽ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത് അവരുടെ ലൈഫ്. റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ്, ഞാൻ പറഞ്ഞല്ലോ, കണ്ടോ ഈ ഒരു കപ്സ് എനർജിയൊക്കെ കണ്ടത് അവർക്ക് ഒന്നും കൂടി സമാധാനപരമായിട്ട് റെജുവിനേറ്റ് ഒക്കെ ഈസി ആയിട്ടുള്ള ലൈഫ് സോറി അവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, മേ ബി അവർക്ക് ലൈഫിൽ സോൾമേറ്റ് എന്റർ ചെയ്തിട്ടുണ്ടായിരിക്കാം. സോൾമേറ്റ്സ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതാണ് അവർക്ക് ഡെഫിനറ്റ് ആയിട്ടുള്ള നല്ലൊരു കണക്ഷൻ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒരു കൂടി എടുക്കാം. പാഷൻ ഇഗ്നൈറ്റഡ്, അവരവരുടെ പാഷനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, കരിയർ എന്ന കാര്യത്തിലേക്ക്. റിലാക്സ്, let go, ഇതാണ് അവരുടെ ഇപ്പോഴത്തെ മോട്ടീവ്. ഇനി അധികം റിസ്ക് എടുക്കാനോ അധികം ടെൻഷനൊന്നും താല്പര്യമല്ല, ഈസി ലൈഫാണ് വേണ്ടത്. അപ്പോൾ അതാണ് അവരിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങളെ പേഴ്സൺ hide ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും എന്നല്ല, ഇതിൽ ചിലവർക്ക് ഇങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റിയാണ് യൂണിവേഴ്സ് ഈ ഒരു വീഡിയോയിലൂടെ തരുന്നത് കേട്ടോ. അപ്പോൾ relax and let go, hope, wisdom, soulmate എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. ഓക്കെ, പാഷൻ ഇഗ്നൈറ്റഡ്. അപ്പോൾ അവരവരുടെ പാഷൻ കൂടുതൽ ഭംഗി വരുത്തുകയാണ്. നിങ്ങളും നിങ്ങളുടെ ലൈഫ് കരിയർ ഒക്കെ നോക്കി പോവുക. ഹോപ്പ് വേണമെന്ന് ഞാൻ പറയുന്നില്ല, ഇവർ അവരുടെ ലൈഫിൽ പ്രത്യേകം ഹോപ്പ് കാണുന്നുണ്ട്, മനസ്സിലായോ? കാരണം ഫിനാൻഷ്യലായിട്ടുള്ള കുറച്ച് ഹെൽപ്പ് അവർക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അത് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. റെസനേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്യാം. ഓക്കെ, അതുപോലെ പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ sub conscious healings, Akasha records reading, അതുപോലെ പാസ്റ്റ് ലൈഫിൽ നിന്ന് ഭയങ്കരമായിട്ട് കാർമിക് കോഡ്സ് ഒക്കെ കോഡ് കട്ടിങ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ പെയ്ഡ് സെഷൻസ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് ടൈമും ഡേറ്റ്സും അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, കോൾ ചെയ്യാതിരിക്കുക. നാളെ ടാരോ കോഴ്സിൻ്റെ പുതിയ സെവൻത്ത് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്കാണെങ്കിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഓക്കെ, ടാരോ പഠിക്കാൻ അതിയായ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ടാരോ ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് ടെൻ ഡേയ്സ് ഓരോ ദിവസം ഓരോ ക്വസ്റ്റ്യൻസ് അത് നിങ്ങളെ കൊണ്ട് റീഡ് ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് കോൺഫിഡൻസ് വരുത്തിപ്പിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് നിങ്ങൾക്ക് റീഡ് ചെയ്ത് പോകാൻ സാധിക്കും. നിങ്ങളും കൂടെ പഠിക്കണം. Okay, that's it. Okay, so thank you.